ഇതെന്റെ അമ്മയുടെ ചെറിയമ്മയുടെ വകയാ, ദേവിമുത്തിയുടെ. അതിസുന്ദരിയായിരുന്നു എന്നാ കേട്ടിരിക്കണേ. സുന്ദരി മുത്തിന്നാ ഞങ്ങൾ കുട്ടികൾ അവരെ വിളിച്ചിരുന്നത്. അങ്ങനെ വിളിച്ചോളുന്ന എൺപതാം വയസ്സിൽ മൂപ്പത്തിരി ഓർഡർ. ഇതാ ഇപ്പൊ എന്താ ചന്തൊന്ന് നോക്കിയേ. നിന്റെ ഈ മിടി ഇടുന്നതിന് ചേരില്ല. ഇതിന് വേണ്ടത് നല്ല ഒന്നര മുണ്ട്, നല്ല കിമ്പിളി കസവുകാരിയുള്ള മുണ്ട്. വാ. ഉം ഇതെല്ലാം നിനക്കുള്ളതാ. മുത്തശ്ശി പറയുന്ന പോലെ കേട്ടും അനുസരിച്ച് നടന്നാൽ പത്രാത്തിൽ സ്വർണം മുത്തശ്ശി നിന്റെ ശരീരത്തിലിടും.
അനുസരിച്ചില്ലേലോ?
ഇല്ലെങ്കിൽ എല്ലാം കൂടി എടുത്തോണ്ട് പോയി ഗുരുവായൂർ അമ്പലത്തിലെ ഭണ്ഡാരപ്പെട്ടിയിലിടും. നിന്റെ അച്ഛൻ ഇലക്ട്രിസിറ്റി എഞ്ചിനീയർ. നാല് കൈ കൊണ്ട് കൈക്കൂലി വാങ്ങിച്ചാ ഇന്നിപ്പ ഇതുപോലെ ഒരെണ്ണം തീർപ്പിക്കാൻ പറ്റില്ല. ഹാ, എന്താ ചന്തം. ഇതേ ഇങ്ങനെ വയറിന്റെ മീതെ ഇടാനുള്ളതല്ല, ദേ ഇങ്ങനെ. ആ അതന്നെ. ആ
ഇന്നൊരു ദിവസത്തേക്ക് ഞാനിത് കെട്ടിക്കോട്ടെ മുത്തശ്ശി, കാലത്ത് തിരിച്ചു തരാം.
മോള് കെട്ടിക്കോ, തിരിച്ചു തരാനൊന്നും നിൽക്കണ്ട. മോളെടുത്തോ.
Thank you.
നിന്റെ അച്ഛൻ അറിയരുത്, അത് മാത്രമേ എനിക്ക് പേടിയുള്ളൂ.
എന്താ അച്ഛനറിഞ്ഞ?
എടി, എൻ്റെ കയ്യിൽ ഇത്രയും സ്വർണ്ണമുണ്ടെന്ന് അറിഞ്ഞാൽ അങ്ങേരത് ഉടനെ ചെലവായിക്കാനുള്ള മാർഗം ആലോചിച്ചു തുടങ്ങും. നിനക്കറിയില്ല നിന്റെ അച്ഛനെ, ആള് മഹാശിമുട്ട. ഇത് നീയിട്ടോ, സ്ഥിരായിട്ടിട്ടോ, ഇതും നീയിട്ടോ, ഇതും ഇതും ഒന്നും നിന്റെ അച്ഛൻ കാണാൻ പാടില്ല.
ഇന്ന് ഒരു രാത്രിയിലേക്ക്.
അതിനിപ്പോ നീ എന്തിനാ എന്നോട് ചോദിക്കണേ? മോള് ചന്തക്കാരി ഏറ്റിട്ട് കിടന്നു.
നല്ല മുത്തശ്ശി.
<laughs>